ഹായ് ഫ്രണ്ട്സ്, ഇത് നമ്മുടെ tailoringclass number 17 ആണ്. അപ്പോൾ ഇതിൽ നമ്മൾ ചുരിദാറിൻ്റെ സൈഡ് കൂട്ടിയടിക്കുന്നതും അതേപോലെ തന്നെ അടി മടക്കി അടിക്കുന്നതുമാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ് സ്റ്റിച്ചിങ് ഒക്കെ ഫുള്ളായിട്ട് നമ്മളിതിന് മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ സൈഡ് കൂട്ടിയടിക്കാൻ നോക്കാം. ക്ലാസ് നമ്പർ 17 ആണ്. അപ്പോൾ നമുക്കതിൻ്റെ അടിവശം നമുക്ക് എടുക്കാം. ഉൾവശം എടുത്ത് വെച്ച ശേഷം നമ്മൾ അളവ് ടോപ്പ് വെച്ചിട്ടാണ് ഇതെല്ലാം നമ്മൾ കട്ടിങ്ങും അളവുകളെല്ലാം എടുത്തത് അല്ലേ. അപ്പോൾ ഇത് നമ്മൾ കട്ട് ചെയ്യാനുള്ള നമ്മുടെ സ്റ്റിച്ച് ചെയ്യാനുള്ള ടോപ്പ്, ഷേപ്പാക്കാനുള്ള ടോപ്പ്. ഇപ്പം നമ്മുടെ ബോഡി ഷേപ്പ്, നമുക്കൊരു കുർത്തി തന്നു കഴിഞ്ഞാൽ നമുക്ക് ഷേപ്പാക്കുന്നത് ഈ ഒരു മെത്തേഡ് തന്നെയാണ്. നമ്മൾ നേരെ ആ കുർത്തി ഷേപ്പാക്കേണ്ട കുർത്തി ഇതുപോലെ തന്നെ വെക്കുക. എന്നിട്ട് നമുക്ക് ചെയ്യാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ ഇത് അതേ രീതിയിൽ കറക്റ്റാക്കി നമ്മൾ വെക്കണം. രണ്ട് പീസ് ഒരേ രീതിയിൽ വരത്തക്ക രീതിയിൽ കറക്റ്റാക്കി നമ്മൾ വെക്കുക. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. ആരും തന്നെ ഷെയർ ചെയ്യുന്നില്ല ആക്ച്വലി. ഷെയർ ചെയ്യാൻ മറക്കല്ലേ, ഫോളോ ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ നമ്മളത് ഇതുപോലെ ഇങ്ങനെ വെച്ച ശേഷം അതിനുശേഷം നമുക്ക് നോക്കിക്കേ, ഇവിടെ നിന്ന് ഇവിടം വരെയുള്ള ആ ഒരു അതിൻ്റെ പകുതി കറക്റ്റ് പകുതി ചോക്ക് വെച്ചൊന്ന് മാർക്ക് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മുടെ അളവ് ടോപ്പ് ഉണ്ടല്ലോ, അളവ് ടോപ്പിൽ നേരെ നമ്മൾ നോക്കിക്കേ, ഈ കൈക്കുഴി ആ കൈക്കുഴി വരെയുള്ള അതിൻ്റെ സെൻറ്റർ കറക്റ്റ് മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ സെൻറ്ററും അതിൻ്റെ സെൻറ്ററും കറക്റ്റായിട്ട് നമുക്ക് നിൽക്കണം. അപ്പോൾ നമ്മളിത് ഇതുപോലെ വെക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും ആ ഒരു എത്രയാണ് തയ്യൽ തുമ്പ്, എത്ര ഷേപ്പാക്കണ്ടെന്നുള്ളത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് അളവ് കാണാൻ പറ്റും. അത് നമ്മൾ അതിൻ്റേതായ രീതിയിൽ ഇങ്ങനെ വെച്ച ശേഷം സൈഡ് മാർക്ക് ചെയ്യാം. അപ്പോൾ പിന്നെ ഇത് നമുക്ക് അളവ് ടോപ്പ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സ്ലിറ്റ് കുർത്തിയും നമ്മുടെ കട്ട് ചെയ്യാൻ പോകുന്ന, അതായത് സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത് എ ലൈനാണ്. പക്ഷെ അത് കുഴപ്പമൊന്നുമില്ല. നമുക്ക് ആ നമ്മുടെ ഹിപ്പ് വരെ നമ്മൾ ഷേപ്പാക്കാറുള്ളൂ. പിന്നെ അതിന് ശേഷം നമ്മൾ അര ഇഞ്ച് തയ്യൽ തുമ്പ് അല്ലെങ്കിൽ 1 ഇഞ്ച് തയ്യൽ തുമ്പിലും ക്ലോസ് ചെയ്യുക ചെയ്യുക. അപ്പോൾ ദേ ബാക്കി സൈഡുള്ള ഭാഗങ്ങളൊക്കെ ദേ ഇതുപോലെ ആക്കാം. താഴത്തേക്കുള്ളത് നമ്മൾ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പോട് കൂടി അടി വരെ അടിച്ച് വന്നാൽ മതി കേട്ടോ. അപ്പം നമ്മളിത് ഇങ്ങനെ ചെയ്തിട്ട് ഇനി സ്ലീവാണ്. സ്ലീവ് നമുക്ക് നോക്കിക്കേ, സ്ലീവാണെങ്കിലും ഇതേപോലെ തന്നെ ചെയ്തെടുക്കാം. ഈ രീതിയിലാണ് നമ്മൾ ബ്ലൗസും കുർത്തിയൊക്കെ ഞാൻ ഷേപ്പ് ചെയ്യുന്നത് ഈ രീതിയിലാണ്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഇതാകുമ്പോൾ പക്ക ഡീസൻ്റായിട്ട് അതുപോലെ നിൽക്കും, നമുക്ക് അധികം പണിയുമില്ല. അത് കണ്ടോ, ഇങ്ങനെ നമ്മൾ സെൻറ്റർ കറക്റ്റായി ഇതും ഇതേപോലെ തന്നെ ഇത് നമുക്ക് സ്ലീവിൻ്റെ ആ മടക്ക് വരുന്ന ഭാഗം കറക്റ്റാക്കിയിട്ട് വെച്ച് കൈക്കുഴിയുടെ ഭാഗങ്ങൾ രണ്ട് അളവ് ടോപ്പിൻ്റെയും കട്ട് സ്റ്റിച്ച് ചെയ്യുന്ന ടോപ്പിൻ്റെയും കൈക്കുഴിയൊക്കെ കറക്റ്റാക്കി വെച്ചിട്ട് ദേ ഈ തയ്യൽ തുമ്പ് നിങ്ങൾക്ക് കാണുന്നുണ്ടോ, ഇത് ഇതുപോലെ അങ്ങ് മാർക്ക് ചെയ്തെടുക്കുക. കണ്ടോ, ദേ അതേപോലെ തന്നെ ഇതിലും അതേപോലെ തന്നെ ചെയ്തെടുക്കുക. കണ്ടോ, ദേ രണ്ട് സ്ലീവിലും ഇതേപോലെ ചെയ്തെടുത്തിട്ട് എന്ത് ചെയ്യുക, രണ്ട് സൈഡും നമുക്ക് കൂട്ടിയടിച്ചിട്ട് അടിയൊന്ന് മടക്കിയടിക്കുക. അത്രേ നമുക്ക് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ നമ്മൾ ഈ ഒരു ക്ലാസ് നമ്പർ 17 നമ്മൾ ഫുള്ളായിട്ട് കുർത്തിയുടെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും എല്ലാം നമ്മൾ ഇട്ടിട്ടുണ്ട് അല്ലേ. ഇതിപ്പോൾ ലാസ്റ്റ് പാർട്ടാണ്. ഇതോട് കൂടിയിട്ട് നമ്മളുടെ സ്റ്റിച്ചിങ്ങിൻ്റെ ക്ലാസ് കുർത്തിയുടെ ക്ലാസ് തീർന്നിരിക്കലാണ് കേട്ടോ. അപ്പോൾ അതേ നോക്കിക്കേ, ഇങ്ങനെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് സൈഡ് കൂടെ അങ്ങോട്ട് കൂട്ടി അങ്ങോട്ട് അര ഇഞ്ച് തയ്യൽ തുമ്പിൽ ആ രണ്ട് സൈഡും കൂടി അങ്ങ് അടിച്ചു വിടാം. മേളിൽ നിന്ന് ഇങ്ങനെ സ്ലീവിൻ്റെ അവിടെ നിന്ന് വന്ന് കൈക്കുഴ വന്ന് ഇങ്ങനെ വന്ന് ദേ ഇത് രീതിയിൽ അടിച്ചു വരിക കേട്ടോ. രണ്ട് സൈഡും ചെയ്യണേ.
ആ ചോക്കിൻ്റെ മേലെ കൂടെ അങ്ങ് അടിച്ചാൽ മതി. നമുക്ക് കറക്റ്റ് അളവ് നമ്മളൊരാൾ കുർത്തി ഷേപ്പ് ചെയ്യാൻ കൊണ്ട് തന്നു കഴിഞ്ഞാലും നമുക്ക് ഈ രീതിയിലാണ് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഞാൻ അടിപടി അടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേപോലെ തന്നെ അപ്പുറത്തെ സൈഡ് നമുക്ക് ചെയ്തെടുക്കേണ്ടതുണ്ട്. അതുകൂടി ചെയ്ത ശേഷം അടി മടക്കി അടിക്കാം. അപ്പോൾ ഞാൻ അപ്പുറത്തെ സൈഡ് ചെയ്തിട്ടുണ്ട്. ഇനി അടിയൊന്ന് മടക്കി അടിക്കാം. അടി കാലിഞ്ച് കാലിഞ്ച് വെച്ച് മടക്കിയിട്ട് അടി കൂടി അടിച്ചെടുക്കാം. അപ്പോൾ നമ്മളതേ കുർത്തി റെഡി ആയിക്കൊണ്ടിരിക്കുന്നതാണ്. ഇത് നമ്മുടെ കുർത്തി നല്ല രീതിയിൽ ഷേപ്പാക്കിയിട്ടുണ്ട്. കണ്ടല്ലോ, ദേ നല്ല രീതിയിൽ ഷേപ്പാക്കിയിട്ടുണ്ട്. ദേ അടിപൊളിയായിട്ടുണ്ട്. ഈ രീതിയിലാണ് നമ്മൾ ഷേപ്പാക്കേണ്ടത്. അപ്പോൾ ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. ഇനി അതുപോലെ തന്നെ ബ്ലൗസിൻ്റെ ക്ലാസ് വേണമെന്നുള്ളവർ ഈ വീഡിയോയുടെ കമൻറ്റ് ചെയ്യുക കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ ഞാൻ വീഡിയോ ഇടുന്നില്ല. അപ്പോൾ ബ്ലൗസ് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. Thank you.